ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം 1 ശ്ലോകം 40. അമുന്യധന്യാനി ദിനാന്തരാണി ഹരേ ത്വദാലോകനമന്തരേണ അനാഥബന്ധോ കരുണൈകസിന്ധോ ഹാ ഹന്ത ഹാ ഹന്ത കഥം നയാമി. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഭക്തവത്സലനും അനാഥബന്ധുവും കാരുണ്യസിന്ധുവുമായ അല്ലയോ ഭഗവാനെ, നിന്തിരുവടിയുടെ ദർശനം കിട്ടാതെ എനിക്ക് ജീവിക്കാൻ വയ്യെന്നായിരിക്കുന്നു. ഊണിലും ഉറക്കത്തിലും ഭഗവാനെ മാത്രം ധ്യാനിച്ച് കഴിയുന്ന എനിക്ക് എന്നാണ് അഭീഷ്ടം സാധ്യമാവുകയെന്ന് പറയാറായിട്ടില്ല. ഓരോ ദിവസവും എനിക്ക് ഓരോ യുഗം പോലെയാണ്. എത്ര കാലത്തേക്കാണ് ഞാൻ ഈ നിഷ്ഫല ജീവിതം നയിക്കേണ്ടത്? ഹരേ കൃഷ്ണ.